ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും ഉണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളുമുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നലത്തെ അല്പം വിശേഷങ്ങളും ഇന്നലെ വൈകിട്ട് കുതിർത്താൻ വെച്ചിരുന്നതാണ്.
ഇത്
കുതിർത്തിയ വെള്ളം ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ.
കുതിർത്താൻ വെച്ചപ്പോൾ അല്പം ഒരു പിഞ്ച് ഈസ്റ്റും അതുപോലെ ഇത്തിരി തേങ്ങാ വെള്ളം ഉണ്ടായിരുന്നു. അതുകൂടി കൂട്ടി ചേർത്തിട്ടാണ് ഞാൻ കുതിർത്താൻ ഇട്ടിരുന്നത്. അപ്പോൾ അതിന് ഒരു നാഴി അരിയാണ് ഉണ്ടായത്. ഒരു കയ്യിൽ ചോറും ഞാനിട്ട് കൂട്ടി ഇളക്കി വെച്ചതാണ്. അപ്പോൾ ഇതിന് ഞാൻ അരയ്ക്കാൻ പോവുകയാണ്. അതിനകത്തപ്പോൾ ജീരകവും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട് കേട്ടോ.
അരച്ചിട്ട് വരാം.
കൊണ്ട മാവ് പകർത്തിയിട്ട് കുറച്ച് നേരം കൈകൊണ്ട് അടിച്ച് വെച്ചേക്കണതാണ്. പിന്നെ ഇതിൻ്റെ മേലെ ഉപ്പ് വേണമെങ്കിൽ വിതറാം, അല്ലെങ്കിൽ വീർത്തതിന് ശേഷം ഇട്ടാലും മതി. മാവ് വീർത്തു. ഇനി അതിലേക്ക് ഉപ്പിടാൻ പോവുകയാണ്. നല്ലോണം പതഞ്ഞ് വീർത്തു കേട്ടോ. ചുട്ടെടുത്ത അപ്പം ഇതിന് നല്ല കള്ളപ്പത്തിൻ്റെ മണമാണ് വരുന്നത്. കള്ള് ചേർത്ത് ഉണ്ടാക്കുന്ന അപ്പത്തിൻ്റെ അതേ മണമാണ് ഇതിന്. അത് തേങ്ങ വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് ഫ്രിഡ്ജിൽ 2-3 ദിവസം വെച്ചേർന്ന് തേങ്ങാ വെള്ളമാണ് എടുത്ത് ഇതിൽ അരച്ചപ്പോൾ ചേർത്തത്. അതുകൊണ്ടായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നല്ലൊരു സ്മെല്ലാണ് അതിന്.
പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേ സമയം വൈകി. അപ്പോൾ ഞങ്ങൾ അരി അടപ്പത്തിട്ടു, തിളയ്ക്കാറായിട്ടോ. പിന്നെ കുമ്പളങ്ങ കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ കഞ്ഞി ഉണ്ടാവും കേട്ടോ. ഒരാളല്ലെങ്കിൽ ഒരാളത് ഏറ്റ് അത് നടത്തുന്നുണ്ട്. അതും അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് തന്നെ ആയാലും കഞ്ഞി ഉണ്ട്. കഞ്ഞിക്ക് കറി പയറ്, പിന്നെ അച്ചാറ്, അതാണ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഒരു ചെറിയ പെരുന്നാളായിരുന്നു. എൽദോ മാർ ബസേലിയോസ് ബാവായുടെ പെരുന്നാളായിരുന്നു. അപ്പോൾ ചെറിയ പെരുന്നാൾ. വലിയ പെരുന്നാൾ ജനുവരി 28-നാണ് മാതാവിന്റെ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ പെരുന്നാളിനും നേർച്ചയുണ്ടാവും. നേർച്ച കഴിക്കാനായിട്ട് നേർച്ച തരും. അപ്പോൾ ഇന്നത്തെ നേർച്ച അവല് നേർച്ചയായിരുന്നു. അപ്പം ഞാനിവിടെ വന്ന് നേർച്ചയൊക്കെ കഴിച്ച് പിന്നെ ഈ അരി അടപ്പത്തിട്ടു, അത് തിളയ്ക്കാറായി. ഇനി ഒരു കുമ്പളങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പപ്പടം ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് കാച്ചും. അതാണ് ഇന്നത്തെ ഞായറാഴ്ചത്തെ തിരക്ക് പിടിച്ചുള്ള ഭക്ഷണം പാകപ്പെടുത്തൽ. അപ്പം ഞാനേ കറിയൊക്കെ ഉണ്ടാക്കട്ടെ.
മോര് ആവശ്യമുള്ളത് ഒഴിക്കും. മിച്ചം മതി.
ഇത് ബാക്കിന്റെ അരിച്ചത്
നേരെ നേരെ നേരെ.
അതിന് നെയ്യ് എടുക്കണ്ട, അത്ര കിട്ടിയുള്ളൂ അല്ലേ? കുമ്പളങ്ങ അരിഞ്ഞ് കലത്തിലാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കീറിയിട്ട് അടപ്പത്ത് വെച്ച് വേവായി. തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു പിഞ്ച് ജീരകവും 2 വെളുത്തുള്ളി, മോര് കൂട്ടി അരച്ചേക്കാണ്, അത് ചേർക്കുകയാണ്. ഇച്ചിരി വെള്ളം ചേർക്കണം. പാകനുസരിച്ച് പുളി നോക്കിയിട്ട് മോര് ചേർത്ത് കൊടുക്കാം. എനിക്ക് പുളിയധികം ഇഷ്ടമല്ല. ഉപ്പും പുളിയും നോക്കട്ടെ. രണ്ടും ഇത്തിരി കുറവാണ്, അപ്പോൾ അത് ചേർക്കുകയാണ്. ഇനി ഇതൊന്ന് പതഞ്ഞ് തുടങ്ങുമ്പോൾ നമുക്ക് ഇത് മാറ്റിയിട്ട് കറിവേപ്പില, കടുക്, ഉലുവ, വറ്റൽമുളക് അതൊക്കെ കാച്ചി ഇടാൻ. ഏകദേശം പതഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, കണ്ടോ? ഇനി അത് ചട്ടിയിലിരുന്ന് തന്നെ ഒന്നുകൂടി തിള വരും. അപ്പം ശരിയായി. ഇനി ഇത് മാറ്റുകയാണ്. ഒരു 4 ആഴ്ചയിലെ അര ലിറ്റർ പാലിന്റെ പാല് തിളപ്പിച്ച് ആ പാട ഞാൻ എടുത്ത് വെച്ച് പുളിപ്പിച്ച് മിക്സിയിലടിച്ച് വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ 4 ആഴ്ചകളിലായിട്ട് എനിക്ക് കിട്ടിയ വെണ്ണ അതിന്ന് ഞാൻ ഉരുക്കാൻ പോവുക. എന്താന്ന് വെച്ചാൽ പുളിശ്ശേരിയിൽ എനിക്ക് ഈ ഇതും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കാച്ചിയിടുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത്. അപ്പം ഇന്ന് ഞാനിത് ഉരുക്കാൻ പോവുക. കണ്ടോ, ഇത്രയും വെണ്ണ കിട്ടി. ഇതിനി ഇത് ഉരുക്കി എടുത്തിട്ട് അത് മാറ്റിയിട്ട് ഇതിൽ കാച്ചി ഒഴിക്കണുള്ളൂ. ഒരുപാട് തീയിലിട്ട് ഇത് തിളച്ചെല്ലാം ഉരുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. പെട്ടെന്ന് അടി കരിച്ചിൽ വരും.
കുമ്പളങ്ങ മോര് കറി റെഡി. ഉലുവയും കടുകൊക്കെ പൊട്ടിച്ചിട്ടേക്കണതാണ്. പിന്നെ ഉണ്ടാക്കിയ കറി ഇതാണ്. ഒരു കഷ്ണം ചേനയും ഒരു ചെറിയ പീസ് കപ്പയും പിന്നെ ഒരു കുറച്ച് ബീഫും ചേർത്തുണ്ടാക്കിയ റോസ്റ്റ്. അപ്പോൾ ഞായറാഴ്ച സ്പെഷ്യൽ ഇതൊക്കെയാണ്. പപ്പടം കാച്ചിയില്ല, എന്താണെന്ന് വെച്ചാൽ വേറൊരു കറി കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ പപ്പടം ഇനി ഇന്ന് കാച്ചണ്ടാന്ന് അങ്ങോട്ട് കരുതി. നെയ്യ് കിട്ടിയത് ഞാൻ കാണിച്ചില്ലല്ലോ. അപ്പോൾ അത് ചൂടാറാനായിട്ട് വെച്ച് പിന്നെ പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. പിന്നെ അത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നീടാണ് എനിക്കത് അയ്യോ അത് എടുത്തില്ലല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ ഇത്രയും നെയ്യ് എനിക്ക് കിട്ടി. ഇത് സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കണ നെയ്യ് ഒരുപാട് ഗുണപ്രദമാണ്. നമ്മുടെ പുറത്തുനിന്ന് വാങ്ങുന്നതല്ല ഈ നെയ്യുടെ ഗുണം. അപ്പം ഇതുപോലത്തെ നിറത്തിലാകുന്നത് വരെ നമ്മൾ വെള്ളം പൊട്ടിത്തെറിച്ച് പോകുന്നത് വരെ ഇളക്കിയെടുത്ത് വറ്റിച്ചെടുത്ത് അരിച്ചാണ് ഇത് എടുക്കേണ്ടത്. വൈകുന്നേര വിശേഷങ്ങളാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ബീഫും ഏത്തക്കായും വെച്ച് ഇത്തിരി ചാറിൽ എടുത്തേക്കണതാണ്. ചപ്പാത്തി കഴിക്കാനും ചോറിനായാലും അപ്പത്തിനായാലും എല്ലാത്തിനും നല്ലൊരു കറിയാണ് ഇത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾക്ക് ഇന്ന് ചപ്പാത്തി ഉണ്ട്. അപ്പോൾ ഇത് വറ്റിച്ചെടുത്ത ബീഫിലേക്ക് ഏത്തക്കായും കൂടിയിട്ട് തേങ്ങയൊക്കെ വറുത്തരച്ചാണ് കേട്ടോ, സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയ ഒരു കറിയാണത്. അപ്പോൾ നല്ല ടേസ്റ്റുണ്ട് തേങ്ങ അരപ്പൊക്കെ ചേർത്തേക്കണ കാരണം. പിന്നെ മസാല ചേർത്തിട്ടുണ്ട്. ചപ്പാത്തി അപ്പോൾ ചോറുമുണ്ട്. എനിക്ക് ചപ്പാത്തി പറ്റില്ല. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.